ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ നാളത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്ര ആകെ നാണം കെട്ടിയിരിക്കുകയാണ്. മഹിമയാണെങ്കിൽ വന്നിട്ട് അവളെ കരുതി കൂട്ടി ആക്ഷേപിക്കുന്ന രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. എന്തായാലും ഒരു 200 രൂപ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇതിനുള്ള മുല്ലപ്പൂ എനിക്ക് കൂടി തന്നു, ഇന്ന് വൈകിട്ടൊരു ഫംഗ്ഷൻ ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ അവൾക്കും മഹിമയ്ക്കും ആ പൂ അളന്ന് മുറിച്ചു കൊടുക്കുന്നത് ചന്ദ്ര തന്നെയാണ്. എന്തായാലും നമ്മുടെ ശ്രുതിക്ക് അതങ്ങ് വല്ലാതെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം മഹിമ അവിടെ നിന്ന് പോയതിനു ശേഷം ചന്ദ്ര ആകെ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, ഇവള് കാരണം എനിക്ക് എൻ്റെ നിലയും വിലയൊക്കെ പോയി, ഈ രേവതി കാരണം അവളൊരു പൂക്കടയും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണം എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര തീരുമാനിക്കുക. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ നേരെ റൂമിൽ പോയിട്ട് ഭാമയെ വിളിക്കുകയാണ്. അങ്ങനെ ഭാമയോട് പറയുന്നുണ്ട്, അതെ എനിക്കില്ലേടി, ഞാൻ ആകെ നാണം കെട്ടടി, എന്നെ അവരങ്ങനെ പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ ഭാമയ്ക്ക് ശരിക്കും മനസ്സിലാകാത്ത രീതിയിലാണ് ചന്ദ്ര പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഭാമ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അതല്ലടി എനിക്ക് ഒരു വിഷമമുണ്ടായി, ഒന്നുമില്ല, ഞാൻ എന്നാ പിന്നെ വിളിക്കാം എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ഭാമയാണെങ്കിൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ശ്രുതിയെ വിളിക്കുകയാണ്. ശ്രുതി, നിന്റെ അമ്മായിമ്മയ്ക്ക് എന്താ പറ്റിയത്, എന്നെ വിളിച്ചിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ, ഓ അത് ആന്റി ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ, രേവതി ഇല്ലാത്ത സമയത്ത് ഒരു ലേഡി പൂ ചോദിച്ചു വന്നു, അമ്മ അവർക്ക് പൂ മുറിച്ചു കൊടുത്തു, അതുപോലെ തന്നെ വർഷയുടെ അമ്മയും പൂ ചോദിച്ചു, അത് കൊടുക്കേണ്ടി വന്നു, അതിൻ്റെയൊക്കെ ഒരു ദേഷ്യമാണ്, അത്രയുള്ളൂ എന്നിങ്ങനെ ഭാമ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ അരികിലേക്ക് ചന്ദ്ര വരികയാണ്. ആരാ ശ്രുതി നിന്നെ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഭാമാൻറ്റിയാണ് എന്ന് പറയുന്നുണ്ട്. ഭാമാൻറ്റി, അയ്യോ അവളെന്തിനാ വിളിച്ചത് എന്ന് ചോദിക്കുന്നു. ഇവിടത്തെ അമ്മ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്ന് പറയാനാണ് എന്നിങ്ങനെ പറയുന്ന സമയത്ത് ചന്ദ്ര ആ സമയത്ത് നമ്മുടെ ശ്രുതിയോട് പറയുന്നുണ്ട്, നീ എന്തിനാ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞത്, ഇനി അവളും കൂടി അറിഞ്ഞ് എനിക്കൊന്നും കൂടി നാണക്കേട് ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവളോട് കാര്യങ്ങൾ പറയാതെ ഫോൺ കട്ട് ചെയ്തത്. അപ്പോൾ ഇത് വല്ലാത്തൊരു ദുരിതാണല്ലോ, എന്തായാലും ആ പെട്ടിക്കട അത് അവിടുന്ന് എടുത്ത് മാറ്റണം എന്നിങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്. അപ്പൊ ശ്രുതി പറയണം, ഞാനൊരു വഴി പറയട്ടെ ആന്റി എന്ന് പറയുമ്പോൾ, ആ രാത്രി സമയത്ത് എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ ആ കടയുടെ അടുത്തേക്ക് പോയിട്ട് അതിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് ആ കട ഉരുട്ടി റോഡിലേക്ക് ഇട്ട് എന്നിട്ട് അത് തല്ലിപ്പൊളിച്ച് കളയാനാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യാമെന്ന് ചന്ദ്ര പറയുന്ന സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അതൊന്നല്ല ആന്റി, അങ്ങനെ ചെയ്തിട്ടൊന്നും കാര്യമില്ല, കാരണം റോട്ടിലൊക്കെ നല്ല CCTVയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പൊ അതുകൊണ്ട് ക്യാമറയിലൊക്കെ നമ്മുടെ മുഖം പെട്ട് കഴിഞ്ഞാൽ സച്ചി വെറുതെ ഇരിക്കില്ല, അതുകൊണ്ട് അതിനൊന്നും നിൽക്കണ്ട, പിന്നെ എന്താ ഒരു മാർഗം എന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, അതായത് ഇവർ ഈ കട തുടങ്ങിയിട്ടുള്ളത് അത് അവര് കോർപ്പറേഷനിലൊന്നും അറിയിക്കാതെ ആയിരിക്കും. അങ്ങനെയുള്ള നടപടികളൊന്നും അവർ ചെയ്തിട്ടുണ്ടാവില്ല. എന്തായാലും അതിനുള്ള മാർഗം ഞാൻ ചെയ്തോളാം, അവരെ വിളിച്ച് ഞാനിത് വിവരം പറഞ്ഞോളാം, അവർ രാവിലെ തന്നെ വന്ന് ആ കടയ്ക്ക് എടുത്ത് കാലിയാക്കിക്കോളും എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ശ്രുതി സൂപ്പർ സൂപ്പർ ഐഡിയ, എത്രയും വേഗം നീ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യ് എന്നും പറഞ്ഞിട്ട് ചന്ദ്ര പോവുകയാണ്. അങ്ങനെ അതിരാവിലെ തന്നെ നോക്കുമ്പോൾ റോട്ടിലൊരു ബഹളവും കാര്യങ്ങളൊക്കെ. അപ്പൊ ശ്രുതിയും ചന്ദ്രയും കൂടി മുകളിൽ അങ്ങനെ വന്ന് ടെറസിൽ വന്നിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ കോർപ്പറേഷൻകാരാണ് അവർ വന്നിട്ട് ഈ വണ്ടിയിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കളയുകയും വണ്ടി ഒരു ലോറി കൊണ്ട് വന്നിട്ട് അതിലേക്ക് കയറ്റാനുള്ളൊരു തന്ത്രപ്പാടും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ കണ്ട് ചന്ദ്രയും ശ്രുതിയും ചിരിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ രേവതി ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ രേവതി വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ഇത്, ഇത് എൻ്റെ കടയാണ്, നിങ്ങളൊക്കെ ആരാ എന്ന് ചോദിക്കുന്നുണ്ട്. ആരുടെ കടയായാലും നിങ്ങളിത് കോർപ്പറേഷനിലെ സമ്മതം മേടിച്ചിട്ടാണോ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്? അതിന് വേണ്ട കാര്യങ്ങളൊന്നും ഇത് നിയമപരമായി ഇത് തെറ്റാണ്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ തന്നെയല്ല ഇവിടെ ഇങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ പാടില്ല, അത് അയൽവക്കത്തുള്ളവർക്കും മറ്റുള്ളവർക്കൊക്കെ അതൊരു ശല്യമായി മാറുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറയാണ്. അപ്പം അവിടേക്ക് അപ്പോഴേക്കും രവിയും നടക്കാൻ പോയിട്ട് രവിയും വരികയാണ് അതിരാവിലെ പോയിട്ട്. അപ്പൊ രവി ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ദേ അച്ഛ എൻ്റെ കട അതേ അവരെടുത്തുകൊണ്ട് പോകുന്നു. അപ്പൊ രവിയും ആ സാറിനോടൊക്കെ സംസാരിച്ച് നോക്കുമ്പോൾ സാറ് പറയുന്നുണ്ട്, ഇല്ല ഒരു രക്ഷയില്ല, നിങ്ങൾ ഇതൊന്നും നടപ്പാവില്ല. കാരണം ഈ എന്നെ വിളിച്ചറിയിച്ച ആള് ഞങ്ങൾ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ അവർ മുകളിലേക്ക് വിളിച്ച് പറയുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു ആഗ്രഹം ഞങ്ങൾക്ക് സാധിച്ചു തരാൻ പറ്റില്ല, ദയവ് ചെയ്ത് ഞങ്ങളെ ഈ ഇത് ചെയ്യാൻ അനുവദിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അപ്പൊ വേസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, കൊതുക് പെരുകുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ആ സാറ് പറയുന്ന സമയത്ത്, ഇല്ല സാറ് ഒരു വേസ്റ്റ് പോലും ഇല്ല, ഒന്ന് നോക്കി ഒരു പൂ പോലും ഇവിടെ കിടക്കുന്നില്ല, അങ്ങനെ നല്ല ക്ലീനായി തന്നെയാണ് ഞാൻ കൊണ്ടു നടക്കുന്നത്. അപ്പൊ രവിയും പറയുന്നുണ്ട്, അതെ അവള് നല്ല ക്ലീനായി തന്നെയാണ്, ഇവിടെ അങ്ങനെയുള്ളൊരു വൃത്തിയുടെ കാര്യങ്ങളൊന്നുമില്ല എന്ന് പറയുമ്പോൾ എന്ത് പറഞ്ഞിട്ടും ആ സാറ് അനുവദിക്കുന്നില്ല. ആ സാറ് അവളുടെ പെട്ടിക്കട അങ്ങനെ ഒരു ലോറിയിൽ കയറ്റി, കുറെ ആൾക്കാരൊക്കെ ഉണ്ട്, അപ്പൊ അങ്ങനെ അവർ കയറ്റി ആ വണ്ടി പോവുകയാണ്. രേവതി ആണെങ്കിൽ പൊട്ടിക്കരയുന്നുണ്ട്. എന്തായാലും ശ്രുതി ചെയ്യുന്ന അക്രമം, ശ്രുതി കാരണമാണ് അവൾക്കായ ഒരു കട നഷ്ടപ്പെടുന്നത്. എന്തായാലും ശ്രുതിക്കുള്ള തിരിച്ചടി നമ്മുടെ സച്ചി ഉടനെ തന്നെ കൊടുക്കും. ഓക്കെ ഫ്രണ്ട്സ്, എന്തായാലും ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank.